എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈറലായ ഫോട്ടോയായിരുന്നു നടി thrisha പങ്കുവച്ച വിജയ്ക്കൊപ്പമുള്ള ഫോട്ടോ. സോഫയിൽ തൃഷയുടെ വളർത്തുനായെ ഓമനിച്ചിരിക്കുന്ന വിജയാണ് ചിത്രത്തിലുള്ളത്. ഇരുവരെയും നോക്കി പുഞ്ചിരി തൂകി സമീപത്തായി തൃഷയും ഇരിക്കുന്നുണ്ട്. ഏറ്റവും മികച്ചയാൾക്ക് പിറന്നാൾ ആശംസകൾ എന്നാണ് thrisha ചിത്രം പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. തൃഷയും വിജയും പ്രണയത്തിലാണെന്ന ഗോസിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഫോട്ടോ പുറത്തു വന്നത് എന്നതുകൊണ്ട് തന്നെ അതിവേഗത്തിൽ വൈറലായിരുന്നു. തൃഷയെ കാണാൻ vijay എത്തിയപ്പോഴുള്ളതാണ് ചിത്രമെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോഴിതാ വൈറലായ ഫോട്ടോയെക്കുറിച്ച് സംവിധായകൻ നന്ദവനം നന്ദകുമാർ പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. വൈറൽ ചിത്രം സൂം ചെയ്ത് നോക്കിയാൽ ലഹരിയിൽ മുങ്ങി ബോധം മറയുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുന്ന വിജയെ കാണാമെന്നാണ് നന്ദവനം നന്ദകുമാർ പറഞ്ഞത്. പക്ഷെ ആരും ഈ കാര്യം ശ്രദ്ധിച്ചില്ലെന്നും എല്ലാവരും നടൻ ശ്രീകാന്ത് ലഹരി ഉപയോഗിച്ചതിന് പിന്നാലെയാണെന്നും നന്ദകുമാർ പറയുന്നു. thrisha പങ്കുവച്ച ഫോട്ടോയിലെ ഒരു രഹസ്യം ഞാൻ ശ്രദ്ധിച്ചു. മറ്റുള്ളവർ ശ്രദ്ധിച്ചോ ഇല്ലയോ എന്ന് അറിയില്ല. നായ്ക്കുട്ടിയെ എടുത്തു വെച്ച് vijay ഓമനിക്കുന്ന ഫോട്ടോ സൂം ചെയ്ത് നോക്കിയാൽ vijay ബോധാവസ്ഥയിലല്ല, എന്തോ കഴിച്ചിട്ടുണ്ട്, ലഹരിയിലാണെന്നത് വ്യക്തമാണ്. നമ്മുടെ ശരീരത്തിലെ മാറ്റങ്ങൾ കണ്ണിലൂടെ മനസ്സിലാക്കാൻ കഴിയും. സത്യവും നുണയും വരെ ഒരു മനുഷ്യന്റെ കണ്ണിലൂടെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഭൂരിഭാഗം പൊതുവേദിയിൽ സംസാരിക്കുമ്പോൾ കണ്ണട ധരിക്കും. വിജയും വൈകാതെ പൊതുവേദികളിൽ കൂളിംഗ് ഗ്ലാസ് ധരിച്ച് പ്രത്യക്ഷപ്പെടും. ശ്രീകാന്ത് അബോധാവസ്ഥയിലാണെന്നത് മാത്രമാണ് എല്ലാവരുടെയും വിഷയം വിഷയം. vijay ബോധം മറയുന്ന അവസ്ഥയിൽ എത്തിയിരിക്കുന്നത് ആരും ശ്രദ്ധിച്ചില്ല. ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ഐഡിയകൾ ആളുകളെ വെച്ച് vijay പ്ലാൻ ചെയ്യുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. വോട്ട് ചെയ്യാൻ തീരുമാനിച്ച നാല് പേരോട് സത്യസന്ധമായി പെരുമാറി തന്നെ അവരെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന നാൽപ്പത് പേർ വോട്ട് ചെയ്യുമെന്നും നന്ദകുമാർ പറഞ്ഞു. വൈറൽ ഫോട്ടോയിൽ thrisha ഫ്രഷ് ലുക്കിലാണുള്ളത്. സ്വന്തം ശരീരത്തെക്കുറിച്ചും എന്തൊക്കെ സാധനങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം, എത്ര ഉപയോഗിക്കണം എന്നതിലും നടിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ച ശേഷം വിരൽ വിരലിട്ട് കഴിച്ച ഭക്ഷണം ഛർദ്ദിക്കുന്നയാളാണ്. അതുകൊണ്ട് തന്നെ thrisha അബോധാവസ്ഥയിലല്ല. ബോഡി ഷേപ്പ് നിലനിർത്താൻ പ്രയത്നിക്കുന്ന ആളാണ് നടിയെന്ന് നന്ദകുമാർ പറഞ്ഞു. കഴിഞ്ഞ വർഷം മുതലാണ് thrisha വിജയ്ക്ക് പിറന്നാൾ ആശംസിച്ച പോസ്റ്റുകൾ പങ്കുവച്ചു തുടങ്ങിയത്. ഈ ജനറേഷനിലെ എം ജി ആറും ജയലളിതയും ആകാനുള്ള ശ്രമമാണോ ഇരുവരുടേത് എന്നാണ് പ്രേക്ഷകരുടെ ചോദ്യങ്ങൾ. വിജയുടെ ദാമ്പത്യ ജീവിതം തകർന്നുവെന്നും സംഗീത വിജയുമായി ബന്ധം പുലർത്തുന്നില്ലെന്നും ഗോസിപ്പുകളുണ്ട്. വിജയ്ക്കൊപ്പം അടുത്ത കാലത്തൊന്നും ഭാര്യയും മക്കളും പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. നാൽപ്പതുകാരിയായ thrisha അവിവാഹിതയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു വ്യവസായിയുമായി തൃഷയുടെ വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞിരുന്നു. പിന്നാലെ ഇരുവരും വേർപിരിഞ്ഞു. തെലുങ്ക് നടൻ റാണ ദഗുബട്ടിയുമായി thrisha ഒരു സമയത്ത് പ്രണയത്തിലായിരുന്നു. പിന്നീട് ഇരുവരും വേർപിരിഞ്ഞു. പക്ഷേ ഇന്നും സൗഹൃദം നിലനിർത്തുന്നുണ്ട്. അടുത്തിടെ കീർത്തി സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ തൃഷയും വിജയും ഒരുമിച്ചാണ് ഗോവയ്ക്ക് യാത്ര ചെയ്തത്. അന്ന് ആ ഫോട്ടോകൾ വൈറലായിരുന്നു.